നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ ജനപ്രിയ നടൻ ദിലീപ് ഇനി ആലുവ സബ് ജയിലിലെ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപതാം നമ്പർ റിമാൻഡ് തടവുകാരൻ. രാവിലെ ഏഴ് നാൽപ്പതോടെ ആലുവ സബ് ജയിലിലെത്തിച്ച ദിലീപിനെ കനത്ത പോലീസ് കാവലിലാണ് ജയിലിനകത്തേക്ക് കയറ്റിയത്. ജയിലിനുള്ളിൽ ദിലീപിന് പ്രത്യേക പരിഗണനയൊന്നുമില്ല. റിമാൻഡ് തടവുകാരനായതിനാൽ ദിലീപിന് സാധാരണ വസ്ത്രം ധരിക്കാമെന്നത് മാത്രമാണ് ഏക ആശ്വാസം. രാവിലെ ജയിലിലെ പ്രഭാത ഭക്ഷണമായ ഉപ്പുമാവും പഴവും കഴിച്ചാണ് ദിലീപ് വിശപ്പടക്കിയത്. മോഷണക്കേസിലെ പ്രതികളെ പാർപ്പിച്ചിരിക്കുന്ന സെല്ലാണ് ദിലീപിന് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ആലുവ സബ് ജയിലിലെ രേഖകളിൽ ഇനി അഞ്ഞൂറ്റി ഇരുപത്തിമൂന്നാം നമ്പർ തടവുകാരനാണ് ദിലീപ് അറിയപ്പെടുക. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ദിലീപിനെ സെല്ലിലേക്ക് മാറ്റി. മോഷണക്കേസിലും പിടിച്ചുപറിക്കേസിലും അറസ്റ്റിലായ പ്രതികളെ താമസിപ്പിക്കുന്ന സെല്ലിലാണ് ദിലീപിനെ ഇപ്പോൾ പാർപ്പിച്ചിരിക്കുന്നത്. മറ്റു തടവുകാരെ മാറ്റിയ ശേഷമാണ് ദിലീപിനെ ഇവിടെ പ്രവേശിപ്പിച്ചത്. സുരക്ഷാ കാരണങ്ങളാലാണ് മറ്റു തടവുകാരെ സെല്ലിൽ നിന്ന് മാറ്റിയത്. നടിയെ ആക്രമിച്ച കേസിൽ പിടിയിലായ ജയിലിലെത്തിയ ജനപ്രിയ നായകൻ ദിലീപിനെ കാണാൻ മറ്റു തടവുകാരും വരുന്നുണ്ട്. ദിലീപിനെ കാണാനായി തടവുകാർ തിരക്ക് കൂട്ടുന്നതായാണ് റിപ്പോർട്ട്. മറ്റു തടവുകാർക്കൊപ്പമാണ് ദിലീപ് ഭക്ഷണം കഴിച്ചതെങ്കിലും ആരോടും മിണ്ടിയില്ല. തുടർന്ന് സെല്ലിനുള്ളിലെത്തിയ ദിലീപ് ആരോടും മിണ്ടാതെ തലകുനിച്ചിരിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ജയിലിലെത്തിച്ച് മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ദിലീപിനെ കാണാനായി പുറത്തുനിന്നും ആരും എത്തിയില്ല എന്നത് ശ്രദ്ധേയമാണ്. സന്ദർശക സമയം അനുവദിച്ചിരുന്നെങ്കിലും ആരും ദിലീപിനെ കാണാനെത്തിയില്ല. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.